പാശുപതവും മറ്റ് ദിവ്യാസ്ത്രങ്ങളും എല്ലാം തന്നെ പ്രാപ്തമാക്കിയ അർജുനൻ ദേവന്മാരുടെ രാജനായ ഇന്ദ്രന്റെ ക്ഷണപ്രകാരം, അതായത് അർജുനന്റെ ആത്മീയ പിതാവായ ഇന്ദ്രദേവന്റെ ക്ഷണപ്രകാരം സ്വർഗത്തിലേക്ക് ആഗതനായി. അവിടെ എത്തിയ അർജുനൻ ഇന്ദ്രസഭ ദർശിക്കുന്നു. അർജുനൻ കണ്ട ഇന്ദ്രസഭ വേദവ്യാസൻ ഇങ്ങനെ വിശദമാക്കുന്നു. ഒരു പറ്റം സിദ്ധചാരന്മാർ സേവിക്കുന്നതും എല്ലാ ഋതുക്കളിലും കുസുമ സമൃദ്ധമായതും എല്ലാവിധ പുണ്യവൃക്ഷങ്ങളാലും ശോഭിക്കുന്നതും രമണീയമായിരിക്കുന്നതുമായ പുണ്യ സൗരഭ്യമുള്ള പുഷ്പങ്ങളിൽ നിന്നും സുഗന്ധമേറി വിലസുന്ന പുണ്യവായുവേറ്റ് അപ്സരസുകൾ നന്ദനോദ്യാനത്തിൽ ക്രീഡയാടുന്നു. ദിവ്യ പുഷ്പങ്ങളോടുകൂടിയ വൃക്ഷങ്ങൾ തന്നെ സ്വാഗതം ചെയ്യുന്നതായി അർജുനന് തോന്നി. അഗ്നിയിൽ ഹോമം ചെയ്യാത്തവർക്കും കഠിനമായ തപസ് ചെയ്യാത്തവർക്കും കാണുവാൻ പറ്റാത്ത ലോകമാകുന്നു ഇത്. അത് ധർമ്മിഷ്ഠർക്ക് മാത്രമുള്ള ലോകമാകുന്നു. യുദ്ധത്തിൽ പിന്തിരിഞ്ഞവർക്ക് ആ ലോകത്ത് സ്ഥാനമില്ല. വേദജ്ഞർ അല്ലാത്തവർക്കും കഠിനവ്രതങ്ങൾ അനുഷ്ഠിക്കാത്തവർക്കും പുണ്യ ജലങ്ങളിൽ സ്നാനം ചെയ്യാത്തവർക്കും ദാനം കൊണ്ടും യാഗം കൊണ്ടും സൽകീർത്തി നേടാത്തവർക്കും ഈ ലോകം കാണുവാൻ സാധിക്കുകയില്ല. ഹീനർക്കും മദ്യപാനികൾക്കും ഗുരുപത്നി ദ്രോഹികൾക്കും ദുഷ്ടന്മാർക്കും അശുദ്ധമാംസം കഴിക്കുന്നവർക്കും യാഗം മുടക്കികൾക്കും ഇത് യോഗ്യമല്ല. ദിവ്യഗീതം പോലെ കലർന്ന ദിവ്യ പൂങ്കാവനം കണ്ട് മഹാബാഹുവായ അർജുനൻ ശകന്റെ പ്രീതിപ്പെട്ട പുരിയിൽ എത്തിച്ചേർന്നിരിക്കുന്നു. അവിടെ യഥേഷ്ടം സഞ്ചരിക്കുന്നു. ദേവവിമാനങ്ങൾ ബഹുസഹസ്രം അങ്ങോട്ടും ഇങ്ങോട്ടും യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നു. ഗന്ധർവ അപ്സരസുകളും ആലപിക്കുന്ന സ്തുതികളിൽ രചിച്ചും പൂമണം കലർന്ന കാറ്റേറ്റ് ആനന്ദിച്ചും ദേവന്മാരും ഗന്ധർവന്മാരും സിദ്ധന്മാരും മഹർഷികളും ചെയ്യുന്ന ആശീർവാദങ്ങളും പൂജകളുമേറ്റ് ദിവ്യമായ വാദ്യഘോഷങ്ങളും കേട്ട് സുരവീഥി എന്ന വിസ്തൃതമായ നക്ഷത്രമാർഗത്തിൽ ശത്രുമർദ്ദനനായ അർജുനൻ സാധ്യകന്മാർ, വിശ്വദേവന്മാർ, മരുതുകൾ, അശ്വനികൾ, ആദിത്യ വസു രുദ്രന്മാർ, ബ്രഹ്മഋഷികൾ, ദിലീപാദികൾ, രാജാക്കന്മാർ, രാജഋഷികൾ, ഗന്ധർവന്മാർ, ഹഹ ഹുഹു, നാരദൻ, തുമ്പുരു മുതലായവരോടുകൂടി ഉപവിഷ്ടനായിരിക്കുന്ന ശതക്രതുവായ ദേവേന്ദ്രനെയും കണ്ടു. അവിടെ എത്തിയ ക്ഷണത്തിൽ തന്നെ തേരിൽ നിന്ന് പാർത്ഥൻ തന്റെ പിതാവാകുന്ന സാക്ഷാൽ ദേവേന്ദ്രനെ സമീപിച്ചു.
അഴകേറിയ സ്വർണത്തോടുകൂടിയ വെൺകൊറ്റക്കുടി ചുറ്റി ദിവ്യഗന്ധം ചേർത്ത ചാമരം കൊണ്ട് വീശി വിശ്വവസു മുതലായ ഗന്ധർവന്മാരാൽ പ്രശംസിക്കപ്പെട്ട് വിപ്രവന്മാരുടെ വേദാഘോഷങ്ങൾ കേട്ട് കീർത്തനായി ദേവേന്ദ്രൻ വിളങ്ങുന്നു. ആ പുരത്തിന്റെ സമീപത്തേക്ക് ഫാൽഗുനൻ എത്തിച്ചേർന്നിരിക്കുന്നു. കുമ്പിട്ട് തൊഴുതു. ഇന്ദ്രൻ തന്റെ ബാഹുകൾ കൊണ്ട് പാർത്ഥനെ പിടിച്ചു. വണക്കത്താൽ കുമ്പിടുന്ന പുത്രനെ വേദർഷി സേവ്യനുമായ ഇന്ദ്രാസനത്തിൽ തന്നോടൊപ്പം ഉപവിഷ്ടനാക്കിയിരിക്കുന്നു. നമ്രനായ അർജുന ശിരസിൽ വീണ്ടും വീണ്ടും മുകർന്നു. അപ്പോൾ ഇന്ദ്രാസനത്തിൽ ഇരുന്നരുളുന്ന മഹാതേജസ്വിയായ പൃഥാപുത്രൻ രണ്ടാം ഇന്ദ്രനെ പോലെ ശോഭിച്ചു. ശക്രൻ വാത്സല്യത്തോടുകൂടി പുണ്യഗന്ധം കലർന്ന വജ്രായുധ തഴമ്പുള്ള കരങ്ങൾ കൊണ്ട് വിജയന്റെ ശുഭമായ മുഖത്ത് സ്പർശിച്ചു. അർജുനന്റെ സുവർണ ചാരുസ്തംഭം പോലെയുള്ള കരങ്ങളെ തന്റെ പുണ്യഗന്ധമുള്ള കരങ്ങളാൽ തലോടുകയും ചെയ്തു. തന്റെ പുത്രനെ ആശ്വസിപ്പിച്ചു. പിതാവും പുത്രനും ഒരേ രാശിയിൽ ചതുർദശികൾ സ്ഥിതി ചെയ്യുന്ന സൂര്യചന്ദ്രന്മാരെ പോലെ ശോഭിച്ചു. സഭയുടെ മാറ്റുകൂട്ടി. സംഗീതകുശലന്മാരായ ഗന്ധർവന്മാർ തുമ്പുരുവിന്റെ നേതൃത്വത്തിൽ മനോഹരമായ ഗാഥകൾ പാടി. ഘൃതാചി, മേനക, രംഭ, പൂർവചിത്തി, സ്വയംപ്രഭ, ഉർവശി, ഗോപാലി, കുംഭയോനി, വ്രജാകര, ചിത്രലേഖ, സഹ, മധുരസ്വര, മിശ്രകേശി, വരൂഥിനി, ദണ്ഡഗൗരി, സഗജന്യ, ചിത്രസേന മുതലായ അനേകായിരം പത്മാക്ഷികൾ കടാക്ഷ വിലാസങ്ങളാൽ ഹൃദയം കവർന്നു. അങ്ങനെ ഇന്ദ്രസഭയിൽ അർജുനൻ അത്യധികം സന്തോഷിക്കുകയും ശോഭിക്കുകയും ചെയ്തു.